ഒന്ന് എനിക്ക് റഹീമിനോട് എനിക്കേറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് താങ്കളോട് എനിക്ക് പറയാനായിട്ടുള്ളത് ആദ്യം നിങ്ങളുടെ കണ്ണിലെ കോലല്ല കോടാലി എടുത്ത് കളഞ്ഞിട്ട് വേണം ഞങ്ങളുടെയൊക്കെ കണ്ണിലെ കരട് എടുത്ത് കളയാനായിട്ട് കിട്ടിയ ഇല്ല ചോദിച്ചു വാങ്ങിച്ചു ഒന്ന് ഞങ്ങളുടെ പട്ടികയുടെ മെറിറ്റിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പട്ടി പട്ടികയുടെ മെറിറ്റിനെ പറ്റി പറയുമ്പോൾ താങ്കളുടെ പട്ടികയിൽ പേരെ പറ്റി മാത്രം ഞാൻ പറയാം ശ്രീ വി വി രമേശൻ അദ്ദേഹം മഞ്ചേശ്വരത്ത് നിന്ന് മത്സരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സി പി എമ്മിന്റെ പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയ വ്യക്തി മഞ്ചേശ്വരത്തെ സ്ഥാനാർത്ഥി ഒരു പ്രശ്നം അതാണ് ഡിബേറ്റുകൾ ഞാൻ പറഞ്ഞു പറഞ്ഞു അയ്യപ്പദാസിനോട് സംസാരിച്ചു ഞാൻ ഞാൻ പറയുന്നത് അയ്യപ്പദാസ് റഹീം ആവശ്യമായ ഒരു സെക്രട്ടറി പക്ഷേ എനിക്കൊരു സെക്രട്ടറില്ല ഒരു ഭക്ഷണം പറഞ്ഞില്ല അല്ല ഞാനൊന്നും പ്രത്യേക ാണ് പക്ഷേ വസ്തുതാവിരുദ്ധമാണെങ്കിൽ ശ്രീ രാഹുൽ പറയരുത് വസ്തുതാവിരുദ്ധമല്ല സ്മുസമൂഹത്തിലുള്ള കാര്യം ഈ ഡിബേറ്റിൽ ഒരു തടസ്സമില്ല അടുത്ത കാലമായി പ്രവർത്തന പാരമ്പര്യമുള്ള താങ്കൾക്കറിയാല്ലോ ഞാൻ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യം കൊണ്ടുവന്നാ ഞാൻ പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ് എങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു തന്നെ പരാതിയില്ലല്ലോ കുന്നത്ത് നാടിൽ മത്സരിക്കുന്ന ശ്രീനുജൻ പതിനേഴ് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞത് ഞാനല്ല പത്ര പത്രക്കെട്ടിങ് വേണോ ദേശാഭിമാനി തരാം മനോരമയല്ല തരുന്നത് ദേശാഭിമാനി തരാം വേണ്ട പറഞ്ഞത് തരാമെന്നറിയാമോ ടി വി രാജേഷ് അദ്ദേഹത്തിന് ഇപ്പോ സീറ്റില്ല ടി വി രാജേഷിന് സീറ്റില്ല അന്ന് ടി വി രാജേഷ് ആരോപണം ഉന്നയിച്ച പി വി ശ്രീനിജൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു ബി ജെ പി ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട് എവിടേക്കാണെന്ന് അറിയാമോ ഒന്ന് മാവേലിക്കരയില് മാവേലിക്കരയിൽ അവരുടെ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത് പഴയ ഡി വൈ എഫ് ഐ ചാരുമൂട്ടിലെ നേതാവ് പഴയ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സഞ്ജു അപ്രതീക്ഷിത നമ്പർ ചേർത്തലയിലെ ബി ജെ പിയുടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പി വി ജ്യോതിഷ് പഴയ തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിന്റെ പഴയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി നമ്പർ ടു കാര്യം ഇനി എന്റെ ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയില് ബിജെപിയുടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി നമ്പർ ത്രീ ബിജു മാത്യു ബിജു മാത്യുന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ഉള്ളന്നൂർ ഡിവിഷനിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു തെരഞ്ഞെടുപ്പിൽ അതായത് ബി ജെ പി നേതാക്കന്മാർ കെ സുധാകരന്റെ വീടിന്റെ വടിക്കൽ വന്നു ചർച്ച നടത്തി അങ്ങനെ ചർച്ച നടത്തുവാൻ വേണ്ടി നിന്നു കൊടുത്തു കെ സുധാകരൻ എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ നിന്നു കൊടുത്ത ഒരാളുണ്ടാരെന്ന് അറിയാമോ തോട്ടത്തിൽ രവീന്ദ്രൻ നിങ്ങളുടെ കോഴിക്കോട് നോർത്തിലെ സ്ഥാനാർത്ഥിയാട്ടില്ലേ പാലക്കാട് ഞങ്ങൾ മത്സരിപ്പിക്കുന്നു കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ഷാഫി എം എൽ എ ഇവരാരെയോ മത്സരിപ്പിക്കുന്നത് ആ നാട്ടിലെ പാർട്ടിക്കാർക്ക് പോലും അറിയാത്ത ബിജെപിയെ സഹായിക്കുന്നത് അത് ഇടതുപക്ഷത്തെ ജയരാജനെ പോലുള്ള ഫാഷിസ്റ്റുകളായാലും ശരി തന്നെ ബിജെപിയുടെ ഫാഷിസ്റ്റുകളായാലും ശരി തന്നെ അവരെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളാണ് കെ മുരളീധരൻ അദ്ദേഹത്തെ മത്സരിപ്പിച്ചപ്പോൾ ഇവർ നിയമത്താരെ മത്സരിപ്പിക്കുന്നത് കഴിഞ്ഞ തവണയും പരാജയപ്പെട്ട പതിനയ്യായിരം വോട്ടിന്റെ ഉള്ള ശിവൻകുട്ടി ഇവർ വീണ്ടും മത്സരിപ്പിക്കുന്നു ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയെ സഹായിക്കുന്നത് സഹായിക്കാൻ വേണ്ടിട്ട് സ്വന്തം സ്ഥാനാർത്ഥികളെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആളാ പറയുന്നത് പിന്നെ ഞങ്ങളെ പറ്റി പാർട്ടി അച്ചടക്കത്തെ പറ്റി പറയുന്നു പിണറായി വിജയൻ സഖാവ് പിണറായി വിജയന്റെ പ്രത്യേകത എന്താ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി എടുത്തിട്ടില്ലേ അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല അങ്ങനെ അച്ചടക്ക നടപടി എടുത്തിട്ടുള്ള ആളാണ് നിങ്ങളുടെ മുന്നണിയെ നയിക്കുന്നത് അങ്ങനെയുള്ള താങ്കൾ ഇരുന്നിട്ടാ ഞങ്ങളെ അച്ചടക്കം പിടിപ്പിക്കുന്നത് എന്നെ തേച്ചതാണല്ലേ